ഹായ് മക്കളെ, എല്ലാരും വീട്ടിലുണ്ടല്ലേ? ഒരു നമസ്തേ പറഞ്ഞ ടീച്ചർക്ക്. ആ നമസ്തേ. ടീച്ചർ ഇന്ന് നല്ലൊരു നാടകം അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാരും ടീച്ചർ തന്നെ നോക്കണം. എല്ലാരും ടീച്ചർ തന്നെ നോക്കുന്നുണ്ടാ? ആ ഉണ്ട്. എല്ലാരും പല്ല് തേച്ചിനാ? ചായ കുടിച്ചിനാ? എല്ലാരും പല്ല് തേച്ച് ചായ എല്ലാം കുടിച്ച് ടീച്ചറെ തന്നെ കാത്തു നിൽക്കുന്നല്ലേ? ഇന്ന് ആരും അംഗൻവാടി വന്നില്ലല്ലോ. ഇന്ന് നല്ല മഴയായോണ്ട് എല്ലാരും വീട്ടിൽ തന്നെ അമ്മയുടെ അച്ഛന്റെ അടുത്ത് തന്നെ ഇരിക്കണം, പുറത്തൊന്നും ഇറങ്ങണ്ട. അപ്പൊ ടീച്ചർ ഇപ്പോ നല്ലൊരു നാടകം അഭിനയിച്ച് കാണിക്കാം. നിങ്ങൾ അതേപോലെ നോക്കി നിങ്ങളും വീട്ടില് അഭിനയിച്ച് പഠിച്ച് അംഗൻവാടിയിലേക്ക് വരണം. നമ്മുടെ നാടകത്തിന്റെ പേരെന്താണെന്ന് അറിയണ്ടേ? മണ്ണാങ്കട്ടയും കരിയിലയും. ഇത് കണ്ടോ മക്കളെ? ഇത് മണ്ണാങ്കട്ട, ഇത് കരിയില. രണ്ടെണ്ണം ടീച്ചർ ചിത്രം വരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, മണ്ണാങ്കട്ടയും കരിയിലയും. നമ്മുടെ ഈ മണ്ണാങ്കട്ടയും കരിയിലയും നല്ല കൂട്ടുകാരായിരുന്നു. ആരായിരുന്നു? നല്ല കൂട്ടുകാരായിരുന്നു. ആ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? ആ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം നമ്മുടെ മണ്ണാങ്കട്ടയ്ക്കും കരിയിലേക്കും ദൂരെ യാത്ര പോകണ്ടേ ആഗ്രഹം തോന്നി. അങ്ങനെ രണ്ടുപേരും യാത്ര പോകാൻ ഒരുങ്ങി. മണ്ണാങ്കട്ടയും കരിയിലയും രാവിലെ തന്നെ യാത്രക്കൊരുങ്ങി നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് കുറച്ച് ദൂരെ എത്തുമ്പോ ഓ അതാ ആകാശമെല്ലാം കറുത്ത് കാണുന്നു. ആ ആകാശത്തില് മഴക്കാറ് പിടിച്ചു കാണുന്നു. മഴവില്ല് വന്നിട്ടുണ്ട്, മേഘങ്ങളെല്ലാം ഉരുണ്ടു കൂടിയിട്ടുണ്ട്. എല്ലാം കാണുമ്പോ നമ്മുടെ മണ്ണാങ്കട്ടയ്ക്കും കരിയിലേക്കും പേടിയായി. ഇനി എങ്ങനെ നമ്മ പോകും? മഴ വന്നാ നമ്മ എന്ത് ചെയ്യും? മഴ വന്നാ ഞാൻ മണ്ണിൽ അലിഞ്ഞു പോകേ, വെള്ളത്തില് മണ്ണാങ്കട്ട അലിഞ്ഞു പോകൂലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അയ്യോ, കരിയില പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ മണ്ണാങ്കട്ടയെ സംരക്ഷിക്കാം. അങ്ങനെ മണ്ണാങ്കട്ടയുടെ അടുത്തേക്ക് കരിയില പാറി വന്ന് കരിയില മേലെ കേറി നിന്നു മണ്ണാങ്കട്ടയില്. പടോന്നിലെ ഇടിമുട്ടി, വലിയ മഴ വന്നു. കരിയില മണ്ണാങ്കട്ടയെ സംരക്ഷിച്ചു നിന്നു. അങ്ങനെ മഴയെല്ലാം പോയി. വീണ്ടും രണ്ടുപേരും നടക്കാനൊരുങ്ങി. രണ്ടുപേരും നടന്ന് അതാ കുറച്ചകലെ എത്തുമ്പോ വീണ്ടും കാർമേഘത്തെ ഇരുണ്ടുകൂടി മേഘങ്ങളെല്ലാം കറുത്ത് കറുത്ത് കാണുന്നു. അയ്യോ അതാ മഴ വരുന്നു, വീണ്ടും മഴ വരുന്നു, നമ്മളിനി എന്ത് ചെയ്യും? അങ്ങനെ കരിയില മണ്ണാങ്കട്ടയോട് ചോദിച്ചു. അപ്പൊ മണ്ണാങ്കട്ട പറഞ്ഞു, നമ്മൾക്ക് രണ്ടാക്കും നമ്മളെ തന്നെ സംരക്ഷിക്കാം, ഞാൻ നിന്നെ സംരക്ഷിക്കാം, നീ എന്നെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ പെട്ടെന്നൊരു കാറ്റ് വന്നു. അയ്യോ കരിയിലേക്ക് പേടി. കരിയില മണ്ണാങ്കട്ടയോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യും മണ്ണാങ്കട്ട, കാറ്റ് വന്നാ ഞാൻ പറന്നു പോകൂലേ?
അപ്പൊ മണ്ണാങ്കട്ട പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിന്നെ ഞാൻ സംരക്ഷിക്കാം. അങ്ങനെ മണ്ണാങ്കട്ട ഓടിപ്പോയി കരിയിലയുടെ മേലെ നിന്നു. മണ്ണാങ്കട്ട കരിയിലയുടെ മേലെ ഇങ്ങനെ നിന്നു. കുറച്ച് കഴിയുമ്പോ കാറ്റെല്ലാം പോയി. വീണ്ടും രണ്ടുപേരും നടന്നു നടന്ന് നടന്ന് ദൂരെ എത്തി. കുറച്ച് കഴിയുന്ന സമയം നോക്കുമ്പോ വീണ്ടും അതാ വലിയ കാറ്റും മഴയും ഇടിയെല്ലാം വരും. ഇനി നമ്മൾ എന്ത് ചെയ്യും? കാറ്റും മഴയും വന്നാലും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ രണ്ടുപേരും പോവില്ലേ? അതാ പെട്ടെന്ന് പെട്ടോന്നില്ല ഇടി വന്നു, മിന്നല് വന്നു, കാറ്റ് വന്നു. മണ്ണാങ്കട്ട ഇടിയും മഴയും ഒപ്പം വരുമ്പോ മണ്ണാങ്കട്ട മണ്ണിലോ വെള്ളത്തിലോ ഒലിച്ചു പോയി. അതാ കാറ്റ് വരുമ്പോ നമ്മുടെ കരിയിലയും വെള്ളത്തിൽ ഒലിച്ചു പോയി. രണ്ടുപേരും വെള്ളത്തിൽ ഒലിച്ചു പോയി. നമ്മുടെ മഴക്കാലത്ത് മഴ വരുമ്പോ മണ്ണാങ്കട്ടയും കരിയിലയൊന്നും വെള്ളത്തിൽ ഒലിച്ചു പോകാതെ നിൽക്കാൻ പറ്റൂല. അങ്ങനെ രണ്ടുപേരും വെള്ളത്തിൽ ഒലിച്ചു പോയി. കഥ ഇഷ്ടായ മക്കളെ നിങ്ങൾക്ക്? കഥ നല്ല ഇഷ്ടമില്ല കഥയല്ലേ? മണ്ണാങ്കട്ടയെ ഇഷ്ടാ കരിയിലയാണ് ഇഷ്ടം? എന്താണ് മക്കളെ? മണ്ണാങ്കട്ടയും കരിയിലയും രണ്ടും ഇഷ്ടാണല്ലേ? രണ്ടും നല്ല കൂട്ടുകാരായിരുന്നു. രണ്ടുപേരും കൂട്ടുകാരായി യാത്ര പോയി. മഴ വന്നതോടെ രണ്ടുപേരും മഴയിൽ ഒലിച്ചു പോയി. Okay, bye bye.